പുതിയ കാഴ്ചകളും തേടി പുതിയ അനുഭവങ്ങളും തേടി നമ്മൾ ഇനി പോവുകയാണ് അങ്ങ് jaigaon-ലേക്ക്. അതായത് യെസ്, നമ്മൾ ഇന്ന് പുതിയ രാജ്യത്തേക്ക് ചെക്കനെ കേട്ടിട്ടോ. യെസ്, അപ്പൊ നമ്മൾ ചപ്രാമാരി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്കാണ് കേറിയിട്ടുള്ളത്. അതിന്റെ സ്റ്റാർട്ടിങ് ആട്ടത്. എടാ ഇന്നലെ നമ്മളെ ശരിക്കും അവിടെ തന്നെ താമസം നന്നായിട്ടോ.
ആ
അത് കഴിഞ്ഞപ്പോ തന്നെ നമ്മള് കാട്ടിലേക്കാ കയറുന്നത്.
ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല.
പിന്നെ ഈ കാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആനകളുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ആനകളുണ്ട്. പിന്നെ കാട്ടുപോത്തും പിന്നെ പുലിയും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചിട്ടുണ്ട്.
ആ
ഇന്നലെ ചേട്ടന് ഡ്യൂട്ടിക്ക് ആളില്ലാത്തത് കൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ രാത്രി ഫോറസ്റ്റിലേക്ക് പോവായിരുന്നു ആനനെ കാണാൻ വേണ്ടിയിട്ട്.
അതെ,
നോക്കി നിങ്ങള്, നമ്മള് ആനനെ കാണാൻ വേണ്ടിക്ക് ജംഗിൾ സഫാരി പോവായിരുന്നു രാത്രി. മൂപ്പർക്ക് സീനില്ല, കാരണം മൂപ്പർക്ക് ഈ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിക്കുന്നത് കൊണ്ട് ഫോറസ്റ്റ് ആയിട്ട് നല്ല കണക്ഷനാണ്.
ഫോറസ്റ്റ് ആയിട്ട് നല്ല
അപ്പൊ മൂപ്പര് അകത്തേക്ക് പോകുന്നതിന് ഫോറസ്റ്റുകാരോ പോലീസുകാരോ ഒന്നും സീൻ ഒന്നുമില്ല. പിന്നെ അത് മാത്രല്ല, മൂപ്പര് പോകുന്ന സമയത്ത് കുറെ ആൾക്കാരോട് കാണുന്ന ടാറ്റ പറയുന്നു, ചിരിക്കുന്നു, വർത്തമാനം പറയുന്നു. ആളുടെ എല്ലാവർക്കും മൂപ്പരെ അറിയാം. കാരണം ഒന്നാമത് ഈ പരിപാടി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ഇടയിൽ മൂപ്പര് കുറച്ച് ഫേമസ് ആണ് അല്ലേ?
ആ നല്ല ഫേമസ് ആണ്.
അതെ, നമ്മളാ ഫോറസ്റ്റ് കഴിഞ്ഞപ്പോ ഇതേപോലത്തെ ഒരു റിവർ വന്നിട്ടോ. അപ്പൊ ഇങ്ങനത്തെ കുറെ റിവർ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഭംഗിയാണ്. ഇപ്പം മലകളൊക്കെ കുറച്ച് ഡിസ്റ്റൻസിലായി, അതേപോലെ അവിടെ ചെറിയ മലകളേ ഉള്ളൂ. എന്തായാലും നമുക്ക് ചങ്കിനെ കൊണ്ട് പോവാം. ചങ്ക് മുത്തേ, എന്താണ് എന്താണ് ചങ്കിന് ഇന്നലെ ഭക്ഷണം കൊടുത്തോണ്ടോ ഇന്നലെ ഉഷാറായിക്കണേ. ഇവിടെ ഈ വെസ്റ്റ് ബംഗാളില് ഈ ടി എം സിയും ബി ജെ പിയും തമ്മിൽ പല പല സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ അടിപിടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നെൽപ്പാടങ്ങളാട്ടോ അവിടെ ഉള്ളത്. വേറെ തന്നെ ഭംഗി. പാടം കണ്ടപ്പേ പാടത്ത് ഇറങ്ങാനുള്ളൊരു മൂഡ്. ഒന്നുമില്ല, നെല്ലൊന്ന് ഞാറൊന്ന് നടണം അല്ലേ? കുറെ കാലമായി ഞാറൊക്കെ നട്ടിട്ട്. ഞാൻ അങ്ങനെ സൈക്കിൾ ട്രിപ്പ് അടുത്ത സമയത്താണ് ഞാറ് അവസാനം നട്ടത്.
ഏ
ആ എടാ ഇവിടെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലാട്ടോ. കുളിക്കണല്ലേ? കുളിക്കല്ലേ?
ഇത് കഴിഞ്ഞാണ്.
എന്റെ കുളി കഴിഞ്ഞാണ്, എന്റെ കുളി കഴിഞ്ഞില്ലല്ലോ.
हम लोग तो यहीं पर काम करता है तो क्या करेगा। नहीं तो नहीं, अति दूसरा छोड़ दे।
ഏ അച്ഛാ
क्या पाटा मारेगा? नहीं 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 नहीं, वो मैंने
और धान रोप।
നമ്മളെ ഞാറ് നടാൻ വേണ്ടി പോവാട്ടോ. കമൺ, വാ വാ. ആദ്യം ഞാൻ ഇത് ചെയ്തോളാം,
हाँ, पाटा मारी ना,
ഏ
അത് ചെയ്തോട്ടെ.
नहीं पाटा मारी तो पाटा मारी ना तो
ഇത് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
നമ്മളെ കാളനെയും പിടിച്ചിട്ട് ഇതൊന്ന് സെറ്റാക്കി നിൽക്കാട്ടോ.
वो वाला को भी देते, वो वाला को भी प्लेन कर दे कह दे हिंदी से लगा दे, ऊपर लगा दे,
अरे मारेक देनी तो ओके जिसनो मारेक देनी तो मारेक देनी।
ऊपर लगा दे, मोटा डंडा में दे दे, एक दो बार तो चिमरेगी।
അതാ അതിന്
आगे जाइए, आगे आगे जाइए।
अरे नया आदमी तो का घंटा के गाड़ी बैठो ना होता था
हाँ अब तो साइड है, आप तो उधर साइड है नहीं।
वो पकड़ लगा, वो पकड़।
वो वाला वो वाला खेत में ले जाने, वो वाला
അതെ, വിചാരിച്ചാൽ എനിക്ക് സുഖമില്ലടാ. അതിനെ ലെവലാക്കി കഴിഞ്ഞാൽ അത് നേരെ പോവും, അതിനൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ പോവും. ഇനി കുറച്ച് നെല്ല് പോയി ഇതാക്കട്ടെ കേട്ടോ. നമ്മൾ ചുമ്മാ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ്. ഇതൊന്നും നമുക്ക് നാട്ടിൽ കിട്ടൂലല്ലോ. എന്തായാലും കൊള്ളാം, വൻ വൈബ് കേട്ടോ. എന്താല്ലേ നല്ല സ- സഹകരണമില്ല ആൾക്കാർ നമ്മൾ ചെയ്യുന്ന കാട്ടിക്കൂട്ടലിനെ.
അതെ, ഒരു കൃഷിയിടത്തേക്ക് ചെയ്തേക്ക് കയറിക്കോട്ടെ എന്ന് പറഞ്ഞു.
അതെ അതെ, അവരെ കൃഷി ഇതിലേക്ക് ഞാൻ റോങ് ആയിട്ട് കയറ്റി, എന്നിട്ട് പോലും ഒന്നും പറഞ്ഞില്ല കേട്ടോ. അന്ന് പ്രശ്നമല്ലെന്ന് പറഞ്ഞു.
दो तीन लगा सकते हैं।
ദോ തീൻ ലഗാ സക്തേ.
कहाँ से की हाँ रोक तो, हाँ उठे रोक, लोकेशन रोक, लोकेशन रोक और धीरे धीरे सामने रोक दे।
ഇധർ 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 ഇധർ
भात खाना नहीं जाना बेटा, नहीं जाना ला देश बेटा है
अरे माने बेटा खेते
हम
तो
ना खे
केरला का
खेत ना के देश बारी में
तोर भाषा के तो बुझबे नहीं करते हैं।
ठीक है कि देश।
बोल रहे हैं आप लोग उधर खेत है कि नहीं है?
नहीं उधर है लेकिन ज्यादा नहीं है, इधर का उतना नहीं है,
പോടാ അവിടുന്ന്, വെറുതെ നോണാറല്ലേ.
हाँ
കേരളം മേ ഹേ, പാലക്കാടിലല്ലേ, നമ്മുടെ നാട്ടിലെ കൂടെ കുറവല്ലേ?
കേരളം ഇവിടെ, പാലക്കാട് ഇവിടെ, കേരളത്തിലല്ല.
എടാ കൊൽ നമ്മളെ ഏ, ഇവിടുത്തെ കൊൽക്കത്തയിൽ അത്ര ഉണ്ടോ അവിടെ?
हाँ कोलकाता। हाँ
मतलब बंगाल का उतना नहीं है, केरला में कम है।
इके ही और एक एक लाइन आन वहां से
लेकिन नहीं ऐसा।
ऊपर
हाँ हाँ
हाँ हाँ लगा लीजिए ना।
और रख दे यहाँ
अच्छा ये
बता देना
जा नहीं पड़ा मालूम।
कर बना दी
इधर
और करे जा और
ये वाला।
मार एक देनी
हाँ
എടാ ലൈന് ക്ലിയർ ആക്കിയിട്.
देख की बता दे नहीं तो मुरुख फाका फाका रोज
ऐसा हाँ ऐसा बता दो तो सामने सामने लगावे।
ओ ऐसा, ओ, ओ अच्छा ये नहीं किया मैं।
हाँ भात खा खाल कैसन
हाँ
वो बोल रहा है कि पास पास में लगाना
एके हेराल हल
എടാ
बोल रहा है।
गेले
മറ്റേ എടുക്കടാ.
थोड़ा ऊपर कीजिए।
ठीक से बांध।
ഇപ്പം ഇപ്പൊ പ്രൊഫഷണൽ പണിക്കാരനായിട്ട് ഞാൻ
अरे अति बुटिया मन कार के बंधाने बच्चा मिशन धुलाई के चलो से बांध पे तो भी फेटा बांध बाहर के
എടാ ഇനി കമോൺ നർഫരി ഇനി എടുക്കടാ.
काका तोरा मोबाइल से वीडियो कर देखा।
हाँ वो मोबाइल नहीं है।
अब तो ये लाल लाल बंधा है।
കൊള്ളാട്ടോ, അടിപൊളിയാണ്. എന്നാ തലക്കെട്ടൊക്കെ വെച്ചിട്ട് ഞാൻ ഇവരെ കൂടെ എൻ്റെ കയ്യിലുള്ള സാധനം കുറച്ച് ഏരിയയിൽ മൊത്തം ഞാൻ ആക്കിട്ടോ, ഒന്ന് പഠിച്ചു. സംഗതി സിമ്പിളാണ് കേട്ടോ, നല്ല വൈബുണ്ട്. ഇവരാണ് നല്ല കമ്പനിയാണ്. വർത്താനം പറഞ്ഞിങ്ങനെ വൈബ് അടിച്ചിട്ട് എന്ത് ചെയ്യാ, പണിയെടുക്കുക.
പണിയാ.
ഇവിടെയാണ് നല്ല തോടുണ്ട് കേട്ടോ, അപ്പുറത്ത് പുഴയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്ന് വാഷ് ചെയ്യും ചെയ്യലേ അടിപൊളിയായിട്ട്. ധന്യവാദ് ധന്യവാദ്, ബൈ ബൈ. മൂന്നെണ്ണം ഇങ്ങനെ വെച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വെച്ചാൽ മതി. ഞാൻ ഇട്ട നെല്ല് അവിടെ കേട്ടോ സർഫിന്. ഒരു ആറ് മാസം ഒന്ന് നോക്കണം എന്താണ് അവസ്ഥ എന്നുള്ളത്. പടിയാണാ
सीधा है सीधा।
നല്ല ആൾക്കാർ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ആൾക്കാർ. ഉഫ്, നല്ല വിൻറ്റേജ് വൈബല്ല കിട്ടുന്നേ സർഫില്. അപ്പോൾ നമ്മളേ ഈ ഇതിൻ്റെ വക്കത്തുനിന്ന് നമ്മൾ ഇനി ഒന്ന് എന്ത് ചെയ്യണം, കുളിക്കണം. ആണോ പുഴയുണ്ട് അവിടെ, അടിപൊളി പുഴയുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ സൈഡിൽ പോയിട്ട് ഇനി കുളിക്കണം. എവിടെ കല്ലുണ്ടല്ലോ അവിടെ, തിരുമ്പ അടിപൊളിയാ. എല്ലാം അവിടെ ഉണ്ടടാ കല്ല്. അപ്പം നമുക്ക് ബക്കറ്റും സാധനങ്ങളൊക്കെ എടുത്ത് വരാട്ടോ. ആ ഒരു രക്ഷയില്ലാത്ത ദിവസം, ഒരു രക്ഷയില്ലാത്ത ദിവസം. ഇന്ന് വൻ എക്സ്പീരിയൻസാ. കിടക്കുന്ന കിടപ്പുണ്ട് നിങ്ങൾ, എന്തായാലും മാസ് ലുക്കിലാ മാഷാ ചെക്കൻ കിടക്കുന്നത്. ആ ടോള് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തിരിച്ചത്. നമുക്ക് ഇനി കൂടെ കറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ എക്സ്ട്രാ ഓടി കഴിഞ്ഞാൽ നമുക്ക് ഈ ടോള് ലാഭിക്കാം. എന്തായാലും നല്ല ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ വാശിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇത് ഇടാനുള്ള ഡ്രസ്സുമാണ്. അപ്പം ഇനി പോയിട്ട് അടിപൊളിയായിട്ട് കുളിക്കട്ടെ. സോപ്പ് എടുത്തില്ലല്ലോ, സോപ്പ് ഉള്ളില്ല. അത് ചാവി എടുക്കണം. അപ്പം എന്നാലേ ചാവി സാധാരണ വെക്കുന്ന സ്ഥലത്ത് ചാവി നമ്മൾ വെക്കല് ഇതിൻ്റെ അകത്താട്ടോ.
വണ്ടിന്റെ വണ്ടിന്റെ
വണ്ടി ചാവി ഇതിൻ്റെ അകത്ത് കയ്യിൽ ഇതിൻ്റെ അകത്താണ് നമ്മൾ ചാവി വെക്കാറ്. നമ്മുടെ ലാപ്ടോപ്പ്, ഗണ്ണ്, അതുപോലെ വാല്യബിൾ ആയിട്ടുള്ളത് ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കല്. ഇത് രണ്ടും ഉള്ളിൽ വെക്കാം. വാച്ചൊന്നും അതിനെ കൊണ്ടുപോകുന്നില്ലല്ലോ, ബംഗാളാണ് അല്ലേ.
ഈ
നമ്മളെ ബെഡ് ഉണ്ടല്ലോ, അത് ഇന്നലെ നനഞ്ഞിട്ടോ ഒന്ന്. അപ്പോൾ അത് ഞങ്ങൾ മേലെ വെച്ചിട്ടുണ്ട്. മഴ പെയ്യൂലെന്ന് വിചാരിക്കുന്നു, ഉണങ്ങാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അതിൻ്റെ കവറും കാര്യങ്ങളും വാഷ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടും ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, തലേണി കവറും എടുത്തിട്ടുണ്ട്. അതൊന്ന് വാഷ് ചെയ്യണം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വാഷ് ചെയ്തിട്ട്. പുതിയ തലേണി കവർ ഇടടാ, എൻ്റെ അടുത്ത് വേറെ ഉണ്ട്. അപ്പം ഇനി പോയിട്ട് ഇതിലൊന്ന് പോയിട്ട് നീറാടട്ടോ.
കവർ ചെയ്യാം.
നോക്കിയേ, നമുക്ക് ആ കാണുന്ന ഡ്രസ്സൊക്കെ വാഷ് ചെയ്യണം. അവിടെ ഒരു കല്ലുണ്ട്, നല്ല വിശാലമായിട്ടുള്ളൊരു പുഴയാണ്, ഡേഞ്ചറും അല്ല. നമുക്ക് കുറെ വാഷ് ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്ര നല്ല സ്ഥലം കിട്ടിയോണ്ട് നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് കൂളായിട്ട് വാഷ് ചെയ്യാട്ടോ, അടിപൊളിയായിട്ട്.
അങ്ങനെ രണ്ടാളും ഒരു ലോഡ് ഡ്രസ്സ് വാഷ് ചെയ്തില്ലേ സർഫലി? കണ്ടമാനം ഡ്രസ്സ് വാഷ് ചെയ്തിട്ടോ, ചെരുപ്പൊക്കെ വാഷ് ചെയ്ത് ഞങ്ങള് ഫുൾ സെറ്റായി. ഇനി നമ്മളെ ചങ്കിനെ മാത്രം വാഷ് ചെയ്യാനുള്ളൂ. അതെന്തായാലും ഇപ്പൊ നടക്കൂല. ആ സമയം എത്രയായി? സമയം കുറച്ചായുണ്ടാവുമല്ലോ. ഇന്ന് നമുക്ക് ഭൂട്ടാന്റെ ബോർഡറിലേക്ക് പോകാനുള്ള, നടക്കുമോ അറിയില്ല. ഒരു രക്ഷയില്ലാത്ത വെള്ളം കേട്ടോ, നല്ല വൈബിലേ. കുളിക്കുമ്പല്ലേ വേറെ തന്നെ വൈബ് കേട്ടോ, ഒരു നൊസ്റ്റാൾജിയ ഫീല്. അടിപൊളി വെള്ളം, ഒരു രക്ഷയില്ലാത്ത വൈബിലേ. ഏ नहीं, हम हमारा भाषा में बोल रहे हैं, बहुत बढ़िया है इधर नहाने के लिए. हाँ എന്താ പൊളിയില്ലേ? തിരിച്ചു വരാൻ നേരത്തെ നല്ലൊരു വീഴല് വീണു കേട്ടോ വെള്ളത്തിലേക്ക് തന്നെ. അതുകൊണ്ട് ഇടാൻ വെച്ച ഡ്രസ്സൊക്കെ നനഞ്ഞും ചെയ്ത്. എന്നിട്ടിപ്പോൾ ആ ഡ്രസ്സും ഈ പറഞ്ഞ പോലെ ഉണക്കണം. ഇനി കുറേ ഡ്രസ്സുണ്ട് ഉണക്കാൻ, അതായത് ഇപ്പോൾ ഒരു ടാസ്ക്. ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, നമ്മളത് പാമ്പിൻ്റെ ബാക്കിലായതുകൊണ്ട്. അതുകൊണ്ട് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒടുക്കത്തെ ദാഹവും വിശപ്പും. അപ്പോൾ പിന്നെ രാവിലെ തന്നെ വെള്ളം കുടിച്ചു. എന്തായാലും ഇൻഷാ അള്ളാ നാട്ടിൽ നിന്നിട്ട് വേണം, കുറേ നോമ്പ് വീട്ടാണ്ട്. ഇത് കുഴപ്പമില്ല കേട്ടോ സാധനം. പക്ഷേ ചിലത് ഇത് ശരിക്കും ഞാവൽപ്പായത്തിൻ്റെ നമ്മളെ ബ്ലൂബെറി ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റും ഇടയ്ക്ക് വരുന്നുണ്ട് ഇതിന്. അതിൻ്റെ ഒരു കറ പോലെ ഉണ്ടാവുമല്ലോ, ആ സാധനം ഇതിന് കിട്ടുന്നുണ്ട്. ഒരു റംബൂട്ടാനും പിന്നെ ബ്ലൂബെറിയുടെയും മിക്സായ ടേസ്റ്റ്. ഒന്നുകൂടി വലുതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ടോള് ലാഭിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ റോഡിന് കയറിയത്. കൊള്ളാം. ചെറിയൊരു ഡിസ്റ്റൻസ് എക്സ്ട്രാ ഓടിയാൽ മതി, ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം. രണ്ട് സൈഡിലും കംപ്ലീറ്റ് ടി എസ്റ്റേറ്റ് ആട്ടോ. ആ ഈ പുല്ലിന്റെ മറവ് ചിലപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, കണ്ടില്ലേ? അടിപൊളി സ്ട്രൈറ്റ് റോഡാട്ടോ. നമുക്കൊരു അറുപത് അമ്പത് എഴുപത് സ്പീഡിലൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. വലിയ സീനൊന്നുമില്ല. റെയിൽവേ ട്രാക്ക് നമ്മളെ പാരലായിട്ട് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തേയിലത്തോട്ടം വരുന്നുണ്ട്. കാര്യമായിട്ട് ലോറി തോന്നുന്നുണ്ടോ? ഇത് നമ്മളുടെ കൊൽക്കത്തയിൽ നിന്ന് വരുന്ന റോഡാണ്. അതായത് നോർത്ത് ഈസ്റ്റിലേക്കുള്ള ഗേറ്റ് വേ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ സിലിഗുരി ഈ റോഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ലോറികളും കാര്യങ്ങളും ആയിരിക്കും ഇതിൽ കൂടെ പോകുന്നുണ്ടാവുക. അടുത്ത ടോള് സേവ് ചെയ്യാൻ വേണ്ടി നമ്മള് ഉള്ളോട്ടുള്ള റോഡിന് കയറിയിട്ട്, ഇത് ഗൂഗിൾ മാപ്പ് സജസ്റ്റ് ചെയ്തൊന്നുമല്ല, നമ്മള് ഗൂഗിൾ മാപ്പിന്റെ നമ്മള് മാപ്പ് നോക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ഐഡിയ ഒക്കെ പോകുന്നതാണ്. പറ്റുമെന്ന് അറിയില്ല. നമ്മള് പോകുന്ന റൂട്ടൊക്കെ നിങ്ങളെ വിഷയം റോഡാട്ടോ. ചെറിയൊരു കുളം സൈഡില് ഇങ്ങോട്ട് പാടം, അപ്പുറത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇങ്ങോട്ട് പാടം. ഇവിടെ ഹമ്പ് ഉണ്ട് ഇതിന്റെ ഗ്യാപ്പില്, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഓ
എന്താല്ലേ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനല്ലേ.
റോഡില്ലല്ലോ അവിടെ.
തനി ഗ്രാമത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്, തനി ഗ്രാമത്തിലൂടെ. മിക്കവാറും പണി പാളും, മുന്നോട്ട് റോഡില്ല.
പണി പാളി റോഡില്ല. ബാക്കി ബാക്കി
ചാലീസ് കഴിക്കാ.
ये लेग पीस है मीट है।
അച്ഛാ, ലെഗ് പീസ് ഒക്കെ ചിക്കനാട്ടോ. ഭൈ ബീസ് കാ ദോ ദേ ദോ, ये ആലു ഓ ബി ദോ ദേ ദോ. കഴിച്ചോട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. കൊള്ളാല്ലേ? ഇരുന്നൂറ് റുപ്യ നല്ല ഡീലാണല്ലോ. രസമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഇന്ത്യ ഭൂട്ടാൻ ബോർഡറിലേക്ക് എത്തിട്ടോ. കുറച്ച് എക്സൈറ്റഡ് ആണ്. ചങ്കിനെയും കൊണ്ടിട്ട് നമ്മള് വേറെ രാജ്യത്തേക്ക്, നേപ്പാൾ കണ്ടു, ഇനി ഭൂട്ടാൻ. പക്ഷെ ഭൂട്ടാൻ നമ്മള് പോകത്തില്ല ഗൈസ്. കാരണം ഭൂട്ടാന് ഞാൻ മുമ്പ് ഭൂട്ടാൻ പോയിട്ടുണ്ട്. അന്നൊരു ദിവസത്തേക്ക് ഒരാൾക്ക് നൂറ് രൂപയും വണ്ടിക്ക് നൂറ് രൂപയും വെച്ച് ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പൊ ആ സ്ഥാനത്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം നമ്മൾ ഒരു ദിവസത്തേക്ക് വണ്ടി കൊണ്ട് പോവാണെങ്കിൽ. അവിടെ ഗൈഡിനും കൊണ്ട് നമ്മൾ പോകണം, അത് കമ്പൽസറി ആണ്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇപ്പോ, പള്ളിയാണ്. അപ്പൊ അതുകൊണ്ട് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു ദിവസം കൊടുത്ത് ഒരാഴ്ചക്കോ രണ്ടാഴ്ചക്കോ ഒന്നും ഭൂട്ടാൻ നമുക്കിപ്പം പോയി കറങ്ങാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ ആൾറെഡി പോയത് കൊണ്ട് നമ്മൾ ഇപ്പൊ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ആ ഭൂട്ടാന്റെ ബോർഡറിലേക്ക് വണ്ടി കയറിയിട്ട് ഫിൻസ്ലിംഗ് ഒന്ന് എൻജോയ് ചെയ്തിട്ട് തിരിച്ചിറങ്ങാന്ന് വിചാരിച്ചു. ഒരു ആഗ്രഹം, ജസ്റ്റ് ഇന്റർനാഷണൽ ബോർഡറിലേക്ക് ജസ്റ്റ് ഭൂട്ടാനിലേക്ക് വണ്ടിനൊന്ന് കയറ്റാൻ വേണ്ടി. അപ്പൊ ആഗ്രഹം നമുക്കൊന്ന് തീർക്കാം. ആകാശം നോക്കി നിങ്ങളെ, എന്തോ വല്ല ബോംബ് പൊട്ടിച്ചായിരിക്കണ്ട ആകാശത്ത് അല്ലേ? കാർമേഘം ആ ഒരു വൈബിലാ നിക്കുന്നേ. എത്ര ഡിഫറെന്റ് ആയിട്ടുള്ള ആകാശം നമ്മൾ കണ്ടറിയോ ഈ ട്രിപ്പില്. പല സ്ഥലത്തും നമ്മൾ പല ടൈപ്പിലുള്ള ആകാശങ്ങൾ കണ്ട്, പല കളറുകളിലുള്ള, അതൊരു വേറെ തന്നെ വൈബാട്ടോ. അങ്ങ് നേരെ കാണുന്ന മലനിരകളൊക്കെ ഭൂട്ടാനിലാട്ടോ. നമ്മള് ഭൂട്ടാനിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മൊത്തം മലകളാണ്. ഇങ്ങനെ ചുരം കയറിയാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകുന്നത്. ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ പോകുന്ന റൂട്ടില്, നല്ല അടിപൊളി തേയിലത്തോട്ടം. അപ്പൊ അത് കണ്ടപ്പോ ഇങ്ങനെ നിർത്തിയതാണ്. ചങ്ക് അവിടെ ചങ്ക് കണ്ടിന്യൂസ് ആയിട്ട് അത്യാവശ്യം നല്ല ഓടിക്കൊണ്ടിരിക്കട്ടോ. അപ്പൊ കുറച്ച് ബിൽഡിങ്സ് ഒക്കെ അതൊക്കെ ഭൂട്ടാനാട്ടോ. എന്താല്ലേ, കുറച്ച് നേരം കൂടി കേട്ടോ, കുറച്ച് നേരം കൂടി നമ്മളിപ്പം ഭൂട്ടാന്റെ ബോർഡറിലേക്ക് എത്തും. ഫുൾ തേയിലാട്ടോ ഇടത്ത ഭാഗത്ത്. ഒരു റെയിൽവേ ക്രോസ് ഒക്കെ ഉണ്ടായിരുന്നു മുമ്പ്, ഇതൊന്നും ഇപ്പൊ കാണുന്നില്ല. അടുത്ത് ഒഴിവാക്കിയോ? നമ്മളേ ജൈഗോണിലെത്തിട്ടോ. നമ്മളങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ ബോർഡറിന്റെ ഏകദേശം അടുത്തേക്ക് എത്തി. യെസ്, കൊള്ളാം. ഇവിടെ നമ്മള് കൊറേ ഭൂട്ടാന്റെ വണ്ടികൾ കണ്ടിട്ടോ. നോക്കി, ഈ മുമ്പിൽ കാണുന്നൊക്കെ ഭൂട്ടാന്റെ വണ്ടിയാണ്. കണ്ടില്ലേ, B P red number plate ഉള്ള
യാ.
കിയ സോറന്റോ. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ജൈഗോണിലെത്തി. അപ്പൊ ഇനി നമുക്ക് ഭൂട്ടാനിലേക്കാണ് പോവാനുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ. ഈ ഭൂട്ടാനിൽ പോകുന്ന നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടാവും.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ Instagram ഇലും Facebook ഇലും ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ, ഇതൊക്കെ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും. Bye guys.